Kunnickal opticals, Eramallur.
ശ്രീനാരായണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിമാസ ചതയ ദിനം ആചരിച്ചു.
പള്ളുരുത്തി ശ്രീനാരായണ സമിതി ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ പ്രതിമാസ ചതയ ദിനം ആചരിച്ചു. എസ് ടി വിജയകുമാർ ആചാര്യൻ ചടങ്ങിൽ ഗുരുസ്മരണ നടത്തി. പ്രസിഡന്റ് ടി യു രവീന്ദ്രൻ അധ്യക്ഷനായി. ഡി സി സി ജില്ലാ സെക്രട്ടറി എൻ ആർ ശ്രീകുമാർ ചടങ്ങിന് ഭദ്രദീപം തെളിയിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, ഇതായിരുന്നു ഗുരുദേവന്റെ ജീവിത ലക്ഷ്യം. അതിനായി അദ്ദേഹം പ്രവർത്തിക്കുകയും യത്നിക്കുകയും ചെയ്തിരുന്നുവെന്ന് ശ്രീകുമാർ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് പറഞ്ഞു. ഗുരുപൂജാ സമർപ്പണം പതിനൊന്നാം ഡിവിഷൻ കൗൺസിലർ ഷീബ ഡൂറം നിർവഹിച്ചു. കെട്ടകാലത്ത് ജാതിയുടെയും വർണ്ണത്തിന്റെയും പേര് പറഞ്ഞ് കലഹിക്കുമ്പോൾ ഇത്തരം പരിപാടികൾ സമൂഹത്തിന് മാതൃകയാണെന്ന് ഗുരുപൂജാ സമർപ്പണം നടത്തിക്കൊണ്ട് ഷീബ ഡൂറം പറഞ്ഞു.
അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് ഇന്നും ആ പാത പിന്തുടരുന്ന ഒത്തിരിയേറെ സ്വാമികളെയും അവിടെ കാണുവാൻ സാധിച്ചു. ഇന്നിപ്പോ ഇവിടെ വന്നപ്പോൾ ഞാൻ ആ ഒരു മഹാഭാഗ്യത്തെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അവിടെയും നമ്മളിവിടെ ഈ ഒരു മഹാ അന്നദാനം, ഒരു മഹാദാനം ഇവിടെ നടത്തുമ്പോൾ അവിടെയും ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. വലിയ രീതിയിലുള്ള, അതും അത്രയും ജനങ്ങളാണ് ക്യൂ നിന്നുകൊണ്ട്.
എഴുത്തുകാരൻ ദീപം വത്സൻ ഗുരുദേവ ചിത്രത്തിൽ പുഷ്പഹാരമണിയിച്ചു. രംഭ ബോസ് ഗുരുദേവ കീർത്തനങ്ങൾ ആലപിച്ചു. P S Sukumaran, Vinod Thampi, V K Rajith Kumar, Kalajan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഗുരുപ്രസാദ വിതരണവും ഉണ്ടായിരുന്നു. News bureau, Palluruthy.